Areekode നടന്ന സ്വീകരണ പരിപാടിക്ക് മറുപടി പറയാൻ വേണ്ടി ഒരു മൂവർ സംഘം അരീക്കോട് വന്നിരുന്നു. കാര്യമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച് അത് മുഴുവനും ഞാൻ കേട്ടു. എന്താ പേര് പറഞ്ഞതറിയാം? ബദരീങ്ങളും അബൂജഹലിന്റെ പാർട്ടിയും. അതിൽ ബദരീങ്ങളെ സ്ഥാനത്താണിപ്പോ നൗഷാദും കൂട്ടരും, അബൂജഹലിന്റെയും കൂട്ടരിൻ്റെ സ്ഥാനത്താണ് എ പി ഉസ്താദും കൂട്ടരും. ഭയങ്കരല്ലേ? എന്റെ തൊലിക്കെട്ടി സമ്മതിച്ചു. പന്നാര നൗഷാദെ, അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ചില വസ്തുക്കൾക്ക് ഒരുപാട് പേരുകളുണ്ടാവും, അതൊക്കെ അതിൻ്റെ മഹത്വത്തെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കുറേ പേരുണ്ട്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുറേ പേരുകളുണ്ട്, ഖുർആന് കുറേ പേരുകളുണ്ട്, സൂറത്തുൽ ഫാത്തിഹക്ക് കുറേ പേരുകളുണ്ട്. അതൊക്കെ അതിൻ്റെ മഹത്വങ്ങളെ അറിയിക്കുന്നു. എ പി ഉസ്താദിനും കുറേ പേരുകളുണ്ട്. ആദ്യം മൗലാന എന്നായിരുന്നു, പിന്നീടത് ഷെയ്ഖുന എന്നായി, പിന്നീടത് ഷെയ്ഖു സമാൻ എന്നായി, പിന്നീടത് ഖമറുൽ ഉലമ എന്നായി, അതിൻ്റെ ഇടയിൽ അബുൽ ഐത്താം എന്ന പേര് കിട്ടി, പിന്നൊരു സുൽത്താനുൽ ഉലമ എന്നുള്ള പേരും കിട്ടി. പിന്നെ ഖലീദങ്ങളെ വക ഒരു അബുൽ അനാമും കിട്ടി. അബുൽ അനാം എന്ന് കേട്ടതോടുകൂടെ ഇജ്ജാകെ ബേജാറായി. ഞാൻ വിചാരിച്ച് ആദം അലൈഹിസ്സലാമിന്റെ സ്ഥാനത്ത് വേറെ ബാപ്പ വന്നോ. പക്ഷെ അതെ, അന്നെ പോലെ മുമ്പൊരുത്തുണ്ടായിരുന്നു. അബുൽ ഐത്താം എന്ന് പേര് എ പി ഉസ്താദിന് കൊടുത്തതിന് അസൂയ പൂണ്ട് അയാൾ പറഞ്ഞ്, അപ്പൊ ഈ അബുൽ ഐത്താം എന്ന് പറഞ്ഞാൽ എത്തിൻകുട്ടികളെ ബാപ്പ, അപ്പൊ അബുണ്ടായാ പിന്നെ എങ്ങനെ എത്തിൻകുട്ടിയാകുക? അത് വൈരുദ്ധ്യല്ലേ? അബുണ്ടായാല് പിന്നെ എങ്ങനെ എത്തിൻകുട്ടിയാകുക? പിന്നെ ലോകത്തുള്ള ഈ കണ്ട മക്കൾക്കൊക്കെ അബ് മൂപ്പരാണെന്ന് പറഞ്ഞപ്പം മനസ്സിലാകണില്ല. നിങ്ങളോട് രണ്ടാളോടാ പറയുന്നത്. ഈ ലക്കബലം എന്നറിയില്ലേ? ലക്കബ്, കുഞ്ഞത്ത്, അലം, ഇതൊന്നും പഠിച്ചിട്ടില്ല, മറന്നതാണ്. സംഗതി ഇതൊക്കെ പഠിച്ചതായിരുന്നു, മറന്നതായിരിക്കും. ലക്കബാണതേ. അതുപോട്ടെ, അയാ വകയാൻ വിട്ട്. ഏതായാലും എ പി ഉസ്താദിന്റെ മഹത്വം കൊണ്ടാണ് അങ്ങനെ. ഇനിയും ആയുസ് കുറെ അള്ളാഹു തല കൊടുത്താൽ ഇനിയും കുറെ പേരുകളൊക്കെ വന്നേക്കാം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഏതായാലും നിങ്ങളെ ത്വരീഖത്തിന്, കുരുവട്ടൂർ ത്വരീഖത്തിന് ഞാനൊരു പേരിടാം. ഇപ്പൊ തന്നെ നിലവിൽ കുറേ പേരുണ്ട്, അത് മഹത്വമുള്ളത് കൊണ്ടാണ്. എന്താ കുരു ത്വരീഖത്ത്, kuruvattoor ത്വരീഖത്ത്, കോമാടൻ ത്വരീഖത്ത്, പിന്നെ അടുപ്പുംകല്ല് ത്വരീഖത്ത്, ഹാഫിളിന്റെ ത്വരീഖത്ത്, അങ്ങനെയൊക്കെ പാടെ കേൾക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ നിങ്ങളുടെ ത്വരീഖത്തിന്റെ മഹത്വമാണ്. ആ മഹത്വത്തിലേക്ക് എൻ്റെ ഒരു പേരും കൂടെ തരാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളി. ഇവരൊന്നും പേരച്ച പോലൊന്നുമല്ല ഞാൻ പേര് വെക്കുന്നത്, കാരണസഹിതമാണ് വെക്കുന്നത്. എന്താ പറയുക, ചുരുക്കപ്പേര് ഓട്ടോ ത്വരീഖത്ത്, പൂർണ്ണ പേര് ഓട്ടോറിക്ഷ ത്വരീഖത്ത്. അങ്ങനെ പേര് വെക്കാൻ കാരണമുണ്ട്. ഓട്ടോ ത്വരീഖത്ത്, ഓട്ടോറിക്ഷ ത്വരീഖത്ത് എന്നൊക്കെ പേര് വെച്ചത് ആ ഓട്ടോറിക്ഷക്ക് ഒരു ഡ്രൈവറുണ്ട്. ഡ്രൈവർ കോമാടൻ അബ്ദുള്ള ഹാഫിൾ. അതിൻ്റെ മുന്നത്തെ ടയറ് നൗഷാദ്, ബാക്കത്തെ രണ്ട് ടയറ് കുഞ്ഞാമതും സമദും. പൊന്നാര കോമാട, ഈ മൂന്ന് ടയറിൽ പെട്ട ഏതെങ്കിലും ഒരു ടയറ് പഞ്ചറായി കഴിഞ്ഞാൽ വേറൊരു ടയറ് എനിക്ക് മാറ്റിയിടാൻ ഉണ്ടോ? ഉണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് ടയറും കൂടി വാങ്ങിച്ചാളാ, നല്ലതാ. എപ്പോഴെങ്കിലും വഴിയിൽ വെച്ച് കുടുങ്ങിയാലേ ടയറ് മാറ്റേണ്ടി വരും. അപ്പോൾ മൂന്ന് ടയറുള്ള ഓട്ടോറിക്ഷയാണ്. ഒന്നാമത്തെ ടയറ് മുമ്പത്തത് നൗഷാദ്, ബാക്കത്തെ രണ്ടെണ്ണം സമതും കുഞ്ഞാമതും, പിന്നെ അത് ഓട്ടാൻ ഉള്ള ഡ്രൈവർ കോമാടൻ അബ്ദുള്ള, ഒറിജിനൽ ഓട്ടോറിക്ഷ. പിന്നെ അതിൻ്റെ അകത്ത് കയറാൻ കുറച്ചാൾ വേണ്ടേ? ആ ആള് ആ സ്റ്റേജ് മേൽ ഇരിക്കണ കുറച്ചാളുണ്ടല്ലോ, ഒരു ഓട്ടോറിക്ഷക്കുള്ള ആളാണ്. അവരും ഇപ്പൊ റെഡി. ബാക്കിയുള്ളതൊക്കെ ആ സദസ്സിൽ വന്ന് ഇരിക്കണ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും. ഐറ്റങ്ങളെ ഏതായിരിക്കും? ഐറ്റങ്ങള് പിന്നെ എന്താ ഭരണമാക്കാൻ വന്നവരുണ്ടാവും, ചിലവർ തൽക്കാലം പെട്ടവരുണ്ടാവും, സ്ഥലമില്ലെങ്കിലും ഒന്ന് കുത്തിത്തിരിക്കുന്ന അതിലൊക്കെ പെട്ടവരായിരിക്കും. ഏതായാലും ആകെ ഒരു ഓട്ടോറിക്ഷക്കുള്ള ആളാണുള്ളത്. ആ ഓട്ടോറിക്ഷ വിടുന്നത് അബ്ദുള്ളയാണ്, കോമാടൻ ഹാഫിള്. അതിൻ്റെ മുമ്പത്തെ ടയർ നൗഷാദാണ്, ബാക്കത്തെ ഒരു ടയർ സമ്മതാണ്, മറ്റേ ടയറ് കുഞ്ഞഹമ്മദുമാണ്. ഈ മൂന്ന് ടയറിലൂടെ ഉരുണ്ടുരുണ്ട് പോകുന്ന, അതിനെങ്ങനെ കോമാടൻ അബ്ദുള്ള വിട്ടുകൊണ്ടു പോകുന്ന, അതിന് കുറച്ച് ആൾക്കാർ ഉള്ളിൽ കയറി ഇരിക്കുന്ന സ്റ്റേജുമത്തെ ആൾക്കാരടങ്ങുന്ന ഒരു ഓട്ടോറിക്ഷ ത്വരീഖത്താണ് ഈ നൗഷാദിന്റെ ഹാഫിളിന്റെ ത്വരീഖത്ത്. ഞാൻ ഇട്ട പേരാണ്, വിളിക്കാൻ സുഖമാണ്. ഓട്ടോ ത്വരീഖത്ത് എന്ന് ചുരുക്കി പറയാം, ഓട്ടോറിക്ഷ ത്വരീഖത്ത് എന്ന് മുഴുവൻ പേരാക്കിയും പറയാം. ഇനി ഇയാള് ഇവിടെ അരീക്കോട് വന്ന് പറഞ്ഞ കാര്യങ്ങളെന്താ?
പിന്നെ ഓന് വധഭീഷണിയുണ്ട്, ചേകന്നൂരിനെ കാട്ടിയ മാതിരി ഓനെയും കാട്ടുന്ന് രണ്ടായിരത്തി ഇരുപതിൻ്റെ സഖാഫി ബാച്ചിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ചങ്ങായി അന്നൊക്കെ കൊന്നിട്ട് ജയില് പോകുന്നു പോയത്തക്കാരനാവില്ലേ? അന്നൊക്കെ കൊന്നിട്ട് എന്താ കാര്യം? ചെത്താ വല്ല വസ്തുവാ? അന്നെ കൊല്ലൂലെന്ന് മാത്രല്ല, അന്നെ അടിക്കുക പോലും ചെയ്യൂല. അന്റെ വേദിയിലേക്ക് ഒരു ഒരു മണ്ണ്, ഒരു പിടി മണ്ണ് പോലും വാരി എറിയൂല. എ പിക്കാരന്നെ പരിഗണിക്കുന്നേ ഇല്ല. അതുകൊണ്ട് അന്നെ കൊല്ലല് പോയിട്ട് അടിക്കൽ പോയിട്ട് അന്റെ വേദിയിലേക്കൊരു മണല് പോലും എറിയൂല. കാരണം നീ ഒരു ഷൈ അല്ല. നമ്മളിപ്പോ രണ്ടു ദിവസമായിട്ടുള്ളൂ അന്നെങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. ആരും എനിക്ക് മറുപടിയും പറയില്ലല്ലോ. എന്നെ പോലത്തെ ഏതെങ്കിലും ചില ആൾക്കാരിങ്ങനെ പിന്നെ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയാന്നല്ലാതെ എന്താ അറിയോ, ചൈന അത്ര ഇല്ല, ഈ പറഞ്ഞതൊരു കഴമ്പില്ല. അതുകൊണ്ടാണ്. അപ്പൊ നൗഷാദെ, ആ ജാതി ബേജാറൊന്നും വേണ്ട. പിന്നെ ചേകന്നൂരിനെ കൊന്നത് ഇവരാണെന്ന് ഈ ചാറ്റിങ്ങിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് ബാച്ചിലെ സഖാഫിമാര്, ഓർക്ക് എത്ര വയസ്സുണ്ട് നോക്ക്. ചേകന്നൂരിന്റെ സംഭവം കഴിഞ്ഞിട്ട് എത്ര കാലമായെന്ന് നോക്ക്. അപ്പോ ഇതുമായിട്ട് ഇതൊരു അഡ്വക്കറ്റിനെ പോയി കണ്ടു നോക്കിയാ ഈ ചാറ്റിങ്ങുമായിട്ട് മോന്തൊക്കെ എറിഞ്ഞു വിടും. അതൊന്നും ഒരു തെളിവുമല്ല കുട്ടി. അന്നെ പോലത്തെ പറഞ്ഞേ കേട്ടതാ. ഞങ്ങൾ എ പി വിഭാഗത്തിന്റെ ആളുകളും അല്ലാത്ത എല്ലാ സുന്നികളും വിശ്വസിക്കുന്നത് ചേകന്നൂർ മൗലവി കൊല്ലപ്പെട്ടു എന്നോ വധിക്കപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചുപോയി എന്നോ അല്ല, തിരോധാനം ചെയ്തു എന്നേ ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുള്ളൂ. ചേകന്നൂരിനെ കാണാനില്ല, അയാൾ ജീവിച്ചിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ ഇപ്പൊ അയാളെ കാണാനില്ല, തിരോധാനം ചെയ്തു എന്നാണ്. അയാൾ മരിച്ചണോ അറിയൂല, വിവരം കിട്ടിയിട്ടില്ല. അയാൾ ആരെയും കൊന്നതാണോ? ഓ അറിയില്ല, നമുക്കറിയില്ല, ആർക്കും അറിയില്ല. അയാൾ ഇവിടുന്ന് എടുക്കോ പോയിണെന്നുള്ള കാര്യം ഉറപ്പാ, കാണാനില്ല. അതാണ് ഈ ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ അന്വേഷണ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി സി ബി ഐനെ വരെ ഏൽപ്പിച്ച് എല്ലാ അന്വേഷണങ്ങളും പൂർത്തിയാക്കി ഒരു നിലക്കും ഒരു വിവരവും ഒരു തെളിവും കിട്ടാത്തത് കൊണ്ട് എ പി ഉസ്താദിന്റെ പേരിൽ അഡ്രസ് ഇല്ലാത്ത കുറെ പോസ്റ്ററുകളൊക്കെ അരീക്കോട് ഒട്ടിച്ചിരുന്നു. അവസാനം ഒട്ടിച്ചോല പിടിച്ചു നോക്കുമ്പോൾ മുജാഹിദുകളാണ് അല്ലേ? അവര് ഈ പറഞ്ഞുണ്ടാക്കിയ ആരോപണങ്ങൾ അതുമായിട്ട് സുപ്രീം കോടതി ചെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് മേലാൽ ഈ കേസുമായിട്ട് ഇങ്ങോട്ട് വരരുത്. സാലിം ഹാജ് എന്ന് പറയുന്ന ഹവ്വാവുമ്മന്റെ അമ്മോനോണ്ടോ ഏറ്റ പറഞ്ഞു.
ഇല്ലേ? അല്ലെങ്കിൽ ചേകന്നൂരിൻ്റെ അമ്മോൻ ആരാണാവോ, ഏതായാലും സാലിമാജിനോട് പറഞ്ഞു ആ കേസുമായിട്ട് ഇങ്ങോട്ട് വരണ്ട. എന്താ കാര്യം? ഒരു തെളിവുമില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പണം മുടക്കി ജെ സി ബി വെച്ച് മാന്തി പരിശോധിച്ചൊക്കെ ചെയ്തു നോക്കി, ഒരു തെളിവുമില്ല. ഞങ്ങൾ പറയണ മൂപ്പരെ കാണാനില്ല, ഇജ്ജ് പറയണ മരിച്ചീണെന്നില്ലേ, ആരോ കൊന്നീണെന്നില്ലേ. അൻ്റെ തലക്ക് രണ്ട് മേട്ടം മേടി ചോദിച്ചാൽ ആളെ കിട്ടുവോ? ആരാ എന്നോട് പറഞ്ഞ് ചേകന്നൂർ മൗലവി വധിക്കപ്പെട്ടു എന്ന്? എനിക്ക് തെളിവുണ്ടേന്? ഉണ്ടെങ്കിൽ വേഗം പറയും. ഞങ്ങളെ വിചാരം മൂപ്പരെ കാണാനില്ല എന്നാ. അപ്പൊ നൗഷാദെ, ആ ജാതി കാര്യങ്ങളൊന്നും പറഞ്ഞു വരണ്ട. പിന്നെ എനിക്ക് വധഭീഷണിയുണ്ട്, എനിക്ക് ആ ജാതി പേടിയില്ല എന്നാ പിന്നെ ജി ആ പ്രസംഗത്തിൽ പറഞ്ഞ്. പേടില്ലെങ്കിൽ ഇജ്ജെന്തിനാ ഇതിനു മുമ്പ് എനിക്കെതിരെ വധഭീഷണിയുണ്ട്, എനിക്ക് സംരക്ഷണം വേണമെന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോയത് എന്തിനാ? എൻ്റെ ധൈര്യത്തിന്റെ ഊക്കോണ്ടല്ലേ ഇജ്ജ് കേസ് കൊടുക്കാൻ പോയത്? എനിക്ക് വധഭീഷണി ഉണ്ടോ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണോ എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് ആരേനി നൗഷാദെ? എൻ്റെ ധൈര്യമാണിത് കേട്ടോ. പറയാ എനിക്ക് പേടില്ല. എനിക്ക് പേടില്ലാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞായിരുന്നോ? അനക്കറിയാം ഏപ്പിക്കാരെ കൊണ്ട് ഒരു ഉപദ്രവവും എനിക്കുണ്ടാവില്ല. ഏപ്പിക്കാരാണല്ലോ ഇപ്പൊ ഈ കുറ്റമൊക്കെ പറയണത്. ഏപ്പിക്കാര് ഒരു ഉപദ്രവവും ചെയ്യൂല, കൊല്ലൂല, അടിക്കൂല, കുത്തൂല, ആക്രമിക്കൂല, കല്ലെറിയൂല, ഒരു ചരൽക്കല്ല് പോലും വാരി എറിയില്ല എൻ്റെ സാഹസക്ക്. അത് അനക്കെന്നെ ഉറപ്പാ, ആരും ഒന്നും എന്നെ ചെയ്യൂല. ആ ധൈര്യത്തിൽ അജി നടക്കണമൊക്കെ. ഏപ്പിക്കാരെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നൗഷാദെ എനിക്ക് നാലെണ്ണം കിട്ടണ സമയം കഴിഞ്ഞത്. അതും എനിക്ക് ബോധ്യമുണ്ട്. ഏപ്പിക്കാരായിരുന്നില്ലെങ്കിൽ നിനക്ക് നാലെണ്ണം കിട്ടണ സമയം കഴിഞ്ഞു പോയിണ്. ഏപ്പിക്കാരായതുകൊണ്ട് അന്നൊരു ഷൈ ആയി കണ്ടിട്ടില്ല. അനക്ക് ഒന്നും പറ്റൂല, ഒന്നും സംഭവിക്കില്ല എന്ന് അനക്കെന്നെ അറിയാം. അതുകൊണ്ടാണ് ആ ധൈര്യത്തിൽ ഒരു നാലാ ഒരു ഓട്ടോറിക്ഷയായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു ഓട്ടോറിക്ഷ ത്വരീഖത്ത് ഇങ്ങനെ സഞ്ചരിക്കുന്നത്. എവിടേക്കാണ് കടൽ ഒഴുകുന്നതെന്ന് നോക്കിയിട്ട് ആ കടലിനോട് കടപിടിക്കാൻ പറ്റിയ ഒരു അരുവിയായി ഓട്ടോറിക്ഷയായി നീ ഇങ്ങനെ പോവുകയാണ്. ഇന്നിവിടെ, നാളെ അവിടെ, മറ്റന്നാളപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്, അങ്ങനെ എന്തൊക്കെയോ പറയണ്, ആരും മെയിൻ ചെയ്യണില്ല. എൻ്റെ ഒരു കഷ്ടക്കാലം. പ്രിയപ്പെട്ട നൗഷാദ്, എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ, എൻ്റെ എല്ലാ വീഡിയോയിലും എന്നോട് അവസാനം ഒരു ഉപദേശം ഉണ്ടാവും. ഇജ്ജ് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി നേരായ വഴിക്ക് തിരിച്ചു വാ, ഞങ്ങൾ എന്നെ സ്വീകരിച്ചോളാന്നേ. അന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എനിക്ക് കുറേ മലക്കകളുണ്ട്.
അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഹക്കിന് വേണ്ടി സംസാരിക്കുന്ന, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സംസാരിക്കുന്ന, നേരായ വഴിക്ക് ആളുകൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു പണ്ഡിതനായി നിന്നെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് മോഹമുണ്ട്. സ്വീകരിക്കും തീർച്ച. നീ തിരിച്ച് നടന്നിങ്ങോട്ട് വരണം. ഇപ്പോഴത്തെ ഈ വെഴുപ്പലക്കലൊക്കെ ഒഴിവാക്കി നല്ലവനായി വാ. അള്ളാഹു നിനക്ക് ഹിദായത്ത് തരട്ടെ.